ആ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം കഴിഞ്ഞ ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ടാണ്. ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഇടക്കുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസ് ചെയ്തതിൻ്റെ ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ സിരോഹി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടാഴി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിക്കാൻ ഇനി പതിനാല് ദിവസം മാത്രം ബാക്കിയുള്ള ഒരു മലബാരി ക്രോസ് വലിയൊരു നിറച്ചനയാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്രസവിക്കാൻ ഇനി ഒരു മാസം ബാക്കിയുള്ള ഒരു മലബാരി നിറച്ചനയാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ നിറച്ചനയുള്ള മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നിലവിൽ ഒരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഈ ആട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ തിരുവാണിയൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയൊരു മൂന്നാല് അഞ്ച് മാസം കൊണ്ട് തന്നെ നോക്കിയിട്ട് നേരാക്കി കൊടുക്കാൻ പറ്റണ നല്ലൊരു കാളക്കുട്ടി. ഇതിനുദ്ദേശിക്കുന്ന വില പതിനേഴ് അഞ്ഞൂറാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഇടനീട്ടം കാലകരുള്ളതാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു ആറ് മാസം കൊണ്ട് തന്നെ നോക്കിയിട്ട് നല്ലൊരു മൂരിയാക്കി കൊടുക്കാൻ പറ്റിയ സാധനം. ആവശ്യക്കാർക്ക് വിളിക്കാം. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല രണ്ട് റെഡ് കളറിലുള്ള ഒറ്റ കളറിലുള്ള രണ്ട് കാളക്കുട്ടികൾ. ഒന്ന് കഴുത്തിലൊരു വടം പോലെ കെട്ടിയതാണ്, ഒന്നിനത് അത് വടമില്ലാത്തതും. രണ്ടും കണ്ടാൽ ഒരുപോലെ തോന്നിക്കും. ഇത് രണ്ടും നല്ല വളർച്ചയുള്ള കുട്ടികളല്ല, തീറ്റയും വെള്ളം കൂടി കിടക്കുന്ന കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. രണ്ടെണ്ണത്തിനും കൂടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വിലയിൽ വലിയൊരു അഡ്ജസ്റ്റിംഗ് ഒന്നും ഇനി ഉണ്ടായിരിക്കുന്നതല്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല കുട്ടികളാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വരുന്ന കുട്ടികളാണ്. ഒരു പത്ത് മാസം ഒരു വർഷം നിർത്തിയാൽ തന്നെ നല്ലൊരു വിലക്ക് വിറ്റ് പൈസയാക്കുക. കാണാൻ നല്ല കളറാണ്. റെഡ് കളറാവുകൊണ്ട് നല്ല വലുതായാലും നല്ല ഭംഗിയുണ്ടാവും. ആര് കണ്ടാലും പെട്ടെന്ന് മേടിക്കുന്ന കളറാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. ചെറിയ ബഡ്ജറ്റിൽ കാളക്കുട്ടികളെ വളർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയതാണ്. പതിനാല് അഞ്ഞൂറ്.
വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാട്ടും കുട്ടികളാണ്. ഒരു സൂപ്പർ ഒരു ഇത് റെഡ് ബീറ്റൽ ക്രോസ് കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ളൊരു കുട്ടിയാണിത്. അതുകൂടാതെ ഒരു ബീറ്റൽ ക്രോസിൻ്റെ ഒരു കുട്ടിയുമുണ്ട്. ദാ ഇത് ഈ കാണുന്നതാണ് ബീറ്റൽ ക്രോസിൻ്റെ ഒരു കുട്ടി. നല്ല ഇടനീട്ട് പൊക്കവുമെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. ഏകദേശം എൺപത് കിലോ ബോഡി വെയ്റ്റ് ഉണ്ടാവും രണ്ടും കൂടി. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശം പോലെ മുപ്പത്തി എട്ടായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ചാപ്പനങ്ങാടി. ഇങ്ങനെ നിർത്താൻ അനുയോജ്യമായ രണ്ടര വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസ് എല്ലാമുള്ള സൂപ്പറാട്. ചെവി നീളം പതിനേഴ് ഇഞ്ചും ചെവി വീതി ഏഴ് ഇഞ്ചുമുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം അറുപത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നോട്ടക്കുറവ് കൊണ്ട് കുറച്ചൊരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീ നോക്കുന്നതാണ്. അപ്പോൾ അവർക്ക് കുറച്ച് സുഖമില്ലാത്തതുകൊണ്ട് കുറച്ച് നോട്ടക്കുറവുണ്ട്. നന്നാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മുട്ടനാണ്. ഇങ്ങനെ നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന പോലെ മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പന്തീരാങ്കാവ്.
ആടോ കടിഞ്ഞി പ്രസവത്തിൽ നല്ല രണ്ട് ആടാൾ, മലബാരി സൂപ്പർ ആടാൾ.
അത്യാവശ്യം പാലുള്ള ആടുകളാണ്. പാലൊക്കെ ഇപ്പോൾ കുട്ടികൾ കുടിച്ചാട്ടോ. അതിൻ്റെ നല്ല രണ്ട് സൂപ്പർ രണ്ട് മക്കളും. ഈ വെള്ളൻ്റെതാണ് ആ മുട്ടൻകുട്ടി, കറുപ്പും വെള്ളി. അതിനിപ്പോൾ ഏകദേശം ഇരുപത് ദിവസം ഒക്കെ കഴിക്കും. മറ്റേ ഒരു മാസം കഴിഞ്ഞിരിക്കും അതിൻ്റെ ഈ ആടിൻ്റെത്. ആടുകളൊക്കെ അത്യാവശ്യം നല്ല പാലുള്ള ആടുകളാണ്. കുട്ടികളൊക്കെ നല്ല ടോപ്പ് കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുള്ള ആടുകളാണ്. വളർത്തലേക്കൊക്കെ കൊണ്ട് കൊണ്ടുപോയി നിർത്തിയ സംഭവം കലക്കും. കണ്ടോ, ഒക്കെ നല്ല ചൊറുക്കുള്ള കുട്ടികളാണ്. കറുപ്പും വെള്ളിയാണ് മുട്ടൻകുട്ടി.
അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. നാലും കൂടി പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിയൊരു കോട്ടക്കരോളി ക്രോസ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ആറ് മാസം പ്രായമുള്ള ഒരു റെഡ് ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല പേരൻ സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടിയാണ്. ബ്രീഡിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഭാവിയിൽ ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം നിറച്ചനയുള്ള ഒരാട് വിൽപ്പനക്ക്. ഇപ്പോൾ അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാനുമുണ്ടായിരുന്നു. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. അതിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്ക് ആക്കാനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം ബീറ്റലിനോട് സാമ്യമുള്ള ഒരു മുട്ടൻ. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻ. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനയുള്ള ഒരു വെച്ചൂർ പശു വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു പശുവാണ്. നിലവിൽ അഞ്ച് മാസം ചെനയായിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ വെച്ചൂർ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഇണ്ടക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് രണ്ടാഴ്ച വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം നാൽപ്പത് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. രണ്ടാഴ്ച പ്രായമുള്ള ഒരു ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞിന് നൂറ്റി അറുപത്തി അഞ്ച് രൂപ. സ്ഥലം വരുന്നത് ഷൊർണൂരാണ്. ഈ ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല സാധനമാണ്. ക്രോസിങ്ങിനൊക്കെ പവറൻ. ആറ് മാസമായിട്ടുള്ളൂ. എന്താ അതിൻ്റെ ഉടൽനീട്ടും കാലകളൊക്കെ വെച്ചിട്ടോ. പല്ല് പറഞ്ഞിട്ടില്ല, ആറ് മാസമായിട്ടുള്ളൂ.
പാൽപ്പല്ല് പ്രായത്തിലുള്ള ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ സിരോഹി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് രണ്ട് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. മൊത്തം പതിനഞ്ച് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. രണ്ട് മാസം കഴിഞ്ഞ ഒരു നാടൻ കോഴീൻ്റെ കുഞ്ഞിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇപ്പോൾ കറന്നതാട്ടാ, കറന്നതിൻ്റെ ശേഷം എടുത്ത വീഡിയോ.
രാവിലെ മൂന്നും വൈകുന്നേരം രണ്ടും അഞ്ച് ലിറ്റർ പാലുണ്ട്. അഞ്ച് മാസം ചെന. ഇത് മൂന്നാമത്തെ ചെന കേട്ടോ.
ഇളം കറവയിൽ ഒൻപത് ലിറ്റർ പാൽ കറന്നിരുന്ന ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആറ് ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനക്ക്, രണ്ട് മെയിലും നാല് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. ആറെണ്ണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമുള്ള മുട്ടയിടാറായ പാലക്കാടൻ നാടൻ കോഴികൾ വിൽപ്പനക്ക്. മൊത്തം പതിമൂന്ന് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മുട്ടയിടാറായ പാലക്കാടൻ നാടൻ കോഴികൾക്ക് പതിമൂന്നെണ്ണത്തിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ കോഴികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുട്ടയിടാറായ തലശ്ശേരി നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക് മൊത്തം അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു പൂവനും നാല് പിടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. അഞ്ച് തലശ്ശേരി നാടൻ കോഴികൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.